Hi friends, welcome back to our channel Shikha'sworld Malayalam. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എറിയുന്ന ഒരു ചിരട്ട കൊണ്ട് നമ്മളൊരു അടിപൊളി സൂത്രവിദ്യയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടത് നമുക്ക് കുറച്ച് ചിരട്ടകളാണ്, പിന്നെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള കയറും. അപ്പോൾ കയറ് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനൊരു ഭംഗിക്ക് വേണ്ടി ഈ ഒരു കയറ് എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ഒരു ലൈക്ക് ഇടാനും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനൊക്കെ മടി കാണിക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന കയറ് ഒരു നാല് വരിയായിട്ട് നമ്മൾ ഇതുപോലെ ഇങ്ങനെ ആക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ എത്ര ലെങ്ത്ത് വേണോ അത്രയും, നമ്മൾ എത്ര ചിരട്ടകളാണോ വെക്കുന്നത് ആ ലെങ്ത്തിലായിട്ട് ബാക്കി കയറ് നമുക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്ത നാല് വരിയിൽ ഓപ്പണായ ഭാഗത്ത് നമുക്ക് ആദ്യം ഒരു നോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതുപോലെ ഇടയിലിടയിലായിട്ട് നോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് വേണ്ട ലെങ്ത്ത്, നമ്മൾ വെക്കുന്ന ചിരട്ടയുടെ ലെങ്ത്ത് അനുസരിച്ചിട്ട് നോക്കിയിട്ട് വേണം നമ്മൾ ഇടയിലിടയിൽ നോട്ടിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഉള്ളതിൽ ഏറ്റവും സിമ്പിളായ ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ഹാങ്ങറാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യാനുസരണം എത്ര നോട്ട്സ് വേണമെങ്കിലും ഇട്ട് കൊടുക്കുക, എത്ര ലെങ്ത്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഈ അവസാനം വരുന്ന ഭാഗം നമുക്ക് ഹാങ്ങിങ് ആയിട്ട് തൂക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിനിടയിലാണ് നമ്മൾ വെച്ച് ഇത് ഹാങ്ങിങ് ആയിട്ട് നമുക്ക് അവിടെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ചെടികൾ സെലക്ട് ചെയ്യുക. ചെടികൾ ഇതുപോലെ ചിരട്ടയിൽ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വള്ളി പോലെ വരുന്ന ചെടികളിനെ അപേക്ഷിച്ചിട്ട് കുറ്റി പോലെ വരുന്ന ഇതുപോലെ ബോർഡർ ഗ്രാസോ സ്പൈഡർ പ്ലാന്റോ അതുപോലത്തെ ചെടികളൊക്കെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ അതാവുമ്പോൾ കാണാൻ തന്നെ നല്ല രസമായിരിക്കും. അപ്പോൾ ഇതൊരു വയലറ്റ് കളർ ചെടിയാണ് കേട്ടോ. അതിങ്ങനെ കുറ്റി പോലെ വരുന്നതാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഹാങ്ങറിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അടിയിൽ ഏറ്റവും ചെറിയ നോട്ടാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഏറ്റവും ചെറിയ ചിരട്ടയാണ് കേട്ടോ അടിയിൽ വെച്ച് കൊടുക്കുന്നത്. പിന്നെ സ്പൈഡർ പ്ലാന്റ് ബോർഡർ ഗ്രാസ് ഒക്കെ ആകുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. ദൂരത്തു നിന്നൊക്കെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. സ്പൈഡർ പ്ലാന്റ്സ് നിറയെ ബേബി പ്ലാന്റ്സ് വന്നിട്ട് എന്ത് ചെയ്യാമെന്ന് അറിയാതിരിക്കുന്നവർക്ക് ഇതൊരു നല്ല ഐഡിയ ആയിരിക്കും കേട്ടോ. അപ്പോൾ കാണാനും നല്ല ഭംഗിയാണ്. ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റ് ഹാങ്ങറാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഈ നാല് വരിയും നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ചിരട്ടനെ ഇങ്ങനെ ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളാണ്, പക്ഷെ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യാനുസരണം ഇതിന്റെ എണ്ണം കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ഒരു ലൈക്ക് ഇടാനും വീഡിയോയെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ കമൻറ്റ് താഴെ ഇടാനുമായിട്ട് മടി കാണിക്കരുത് കേട്ടോ. ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയറും കൂടി ചെയ്യണേ. Thank.